Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിലെ എയർ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ കാണാം. എയർ പ്ലാന്റിൻ്റെ പലതരം ഫ്ലവറിങ് സ്റ്റേജസ് ആണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ള തിലാൻസിയ വെറൈറ്റി എയർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വെള്ളവും വേണ്ട, മണ്ണും വേണ്ട. നമുക്കിങ്ങനെ ഏതെങ്കിലും തടിയിലോ ഇങ്ങനെ നൂലിലൊക്കെ ഹാങ് ചെയ്തിട്ടിരുന്നാൽ അതങ്ങ് വളർന്നോളും. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരുപാട് കെയർ ചെയ്യേണ്ട ആവശ്യമില്ലാതെ വരുന്നൊരു ചെടിയാണ് എയർ പ്ലാന്റ് എന്ന് പറയുന്നത്. ബാക്കി ചെടികൾക്കൊക്കെ നമ്മൾ മണ്ണും വെള്ളമൊക്കെ ഒഴിച്ച് എപ്പോഴും നല്ല കെയർ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഈ ഒരു എയർ പ്ലാന്റ് വെറൈറ്റിക്ക് നമ്മൾ അങ്ങനെ ഒരുവിധ കാര്യങ്ങളും ചെയ്യേണ്ടതില്ല. പ്ലാന്റിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണിത്. ഇലകൾക്കെല്ലാം ഒരു റെഡിഷ് കളർ വരും. ഈ റെഡായിട്ട് വരുമ്പോഴേ നമുക്ക് മനസ്സിലാകും ഇത് ഫ്ലവറിങ് ആകാറായെന്ന്. ഇത് കൂട്ടത്തിൽ നല്ല മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് മൊട്ട് വന്നിട്ടുള്ളൊരു സ്റ്റേജാണ്. നല്ല വയലറ്റ് കളറ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ മൊട്ട് കാണാൻ തന്നെ. ഇത് സാധാ ചെടികളുടെ പൂവ് പോലല്ല എയർ പ്ലാന്റിൻ്റെ പൂവ് വരുന്നത്. നല്ല നീളത്തിലിങ്ങനെ വന്നിട്ട് ഇതാ മൊട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഒരു യെല്ലോ കളറായിട്ട് വരും അതിൻ്റെ അറ്റം വരുമ്പം. അപ്പം ഇതാണ് നമ്മളുടെ എയർ പ്ലാന്റിൻ്റെ പൂവിടുന്ന ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയില്ലേ കാണാൻ? പ്ലാന്റ്സൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് എയർ പ്ലാന്റ് വളർത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.